ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Laboratory Technician Gr II പരീക്ഷ 2025 ജൂൺ 23-ന് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ അവസാനഘട്ട പ്രിപ്പറേഷൻ വളരെ എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു 60 day study plan discuss ചെയ്യാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് ഇനി ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവർക്ക് വളരെ എഫക്റ്റീവായിട്ട് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 2 മാസം കൊണ്ട് തന്നെ നമുക്ക് സിലബസ് പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കേണ്ടത് നമ്മുടെ കുറച്ച് എഫേർട്ടും നമ്മുടെ കുറച്ച് സമയവുമാണ്. അപ്പോൾ എങ്ങനെ അത് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷന്റെ ചില ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ 426/2024 ആയിരുന്നു. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Laboratory Technician Gr II എന്ന പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുക. 35,600 രൂപ മുതൽ 75,400 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നിലവിൽ 26 വേക്കൻസികളാണ് വിളിച്ചിട്ടുള്ളത്. അത് കൂടാനും സാധ്യതയുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 18 വയസ്സ് മുതൽ 37 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ക്വാളിഫിക്കേഷൻ നമുക്ക് ജനറൽ ക്വാളിഫിക്കേഷനും ആവശ്യമാണ്, ടെക്നിക്കൽ ക്വാളിഫിക്കേഷനും ആവശ്യമാണ്. ജനറൽ ക്വാളിഫിക്കേഷനിൽ ഒരു സയൻസിലെ ഏതെങ്കിലും ഒരു ഇന്റർമീഡിയറ്റ് എക്സാം, അതായത് അല്ലെങ്കിൽ ഒരു pass in pre degree examination in science, അല്ലെങ്കിൽ pre university examination with B grade in science, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇക്വലന്റ് ക്വാളിഫിക്കേഷനാണ് ജനറൽ ക്വാളിഫിക്കേഷനായിട്ട് നമുക്ക് വേണ്ടത്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് നമുക്ക് വേണ്ടത് കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു MLT ടോപ്പിക്കിൽ MLTയിൽ നിങ്ങൾക്ക് ഒരു പാസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇക്വലന്റ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ. എക്സാം ഡേറ്റ് നമ്മൾ പറഞ്ഞു 23/6/2025 പരീക്ഷ നടക്കുന്നത്. ഓക്കെ, ഇനി സ്റ്റഡി സ്ട്രാറ്റജിയിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ദിവസവും ഒരു 4 മുതൽ 6 മണിക്കൂർ വരെ സമയം നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് മാറ്റിവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിലബസ് 2 മാസം കൊണ്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീക്ക്ലി പ്ലാനിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. മൺഡേ ടു ഫ്രൈഡേ നമുക്ക് പഠിക്കാനുള്ള സമയമാണ്. പഠിക്കുന്നതിൻ്റെ കൂടെ ഷോർട്ട് റിവിഷൻസ്, അതായത് പഠിക്കുന്നതിനോടൊപ്പം ചെറിയ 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 ടോപ്പിക്സ് റിവൈസ് ചെയ്ത് ആ ടോപ്പിക്സുകൾ തറവാക്കിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അതായത് മൺഡേ പഠിച്ച കാര്യങ്ങൾ ട്യൂസ്ഡേ നമ്മൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. അങ്ങനെ ചെറിയ റിവിഷനും അതുപോലെ പൂർണ്ണമായിട്ട് സിലബസ് കവർ ചെയ്യാനുമായിട്ട് ഈ 5 ദിവസങ്ങൾ ഉപയോഗിക്കുക. സാറ്റർഡേ പൂർണ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് വീക്ക്ലി റിവിഷനാണ്. അവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവിഷൻ നമ്മൾ ഓൾറെഡി എല്ലാ ദിവസവും റിവൈസ് ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വീക്ക്ലി റിവിഷൻ ചെയ്യുമ്പോഴത്തേക്ക് കുറെ കൂടെ കോൺസെപ്റ്റ്സ് ക്ലിയർ ആവുകയാണ് ചെയ്യുന്നത്. വീക്ക്ലി റിവിഷൻ കഴിഞ്ഞ ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും ആ മൊഡ്യൂൾസിന്റെ ഏതൊക്കെ മൊഡ്യൂൾസ് ആണോ കവർ ചെയ്യുന്നത് ആ ടോപ്പിക്സിന്റെ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ ഒരു മൊഡ്യൂൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരിക്കണം. ഓക്കെ, അതിനുശേഷം സൺഡേ നമുക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കാം, വീക്കെൻഡ് ആണല്ലോ. അതുകൊണ്ട് നമുക്കൊരു ലൈറ്റ് റിവിഷൻ ആവാം. അതോടൊപ്പം എന്തെങ്കിലും ബാക്ക്ലോഗ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും എന്തെങ്കിലും പ്രിപ്പറേഷനിൽ ഗ്യാപ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും ഇൻ കേസ് ഈ ഒരാഴ്ചയിൽ നമ്മളൊരു സ്റ്റഡി ഗോൾ സെറ്റ് ചെയ്യുമല്ലോ, അത് ഇൻ കേസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആക്കാനും കൂടെയുള്ള ദിവസമായിട്ട് സൺഡേ ഉപയോഗിക്കേണ്ടതാണ്. ഓക്കെ, ഇതെല്ലാം നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് നിങ്ങളുടെ ഇപ്പോൾ ചിലപ്പോൾ വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിരിക്കാം അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് ഇതൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് നോക്കുക. അപ്പോൾ ഇത് ഒരു സ്കെലിട്ടൺ ആക്കി വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്റ്റഡി സ്ട്രാറ്റജി സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ വീക്ക് 1 and 2 നമുക്ക് പാത്തോളജിയിലെ മൊഡ്യൂൾസ് 1 and 2 cover ചെയ്യാം. ഓക്കെ, അതിൽ ഡേ 1 to 6 haematology ആണ്. ഡേ 7 to 9 clinical pathology ആണ്. ക്ലിനിക്കൽ പാത്തോളജിയിലെ മൊഡ്യൂൾ 2.1. 10-ാമത്തെ ദിവസം നമുക്ക് റിവിഷനായിട്ട് ഉപയോഗിക്കാം. റിവിഷനും മൊഡ്യൂൾ ടെസ്റ്റ് 1. മൊഡ്യൂൾ ടെസ്റ്റ് 1 എന്ന് പറയുമ്പോൾ ഹെമറ്റോളജി ആൻഡ് ക്ലിനിക്കൽ പാത്തോളജി, അതിൽ നമുക്ക് ഒന്നാമത്തെ ടെസ്റ്റ് എടുക്കാം. ഓക്കെ, അതിനുശേഷം വീക്ക് 3 പാത്തോളജിയാണ്. പാത്തോളജിയിലെ മൊഡ്യൂൾ 3 and 4 cover ചെയ്യാം. അപ്പോൾ അതിൽ ഡേ 11 മുതൽ 13 വരെ ഹിസ്റ്റോ ടെക്നോളജി 3.1 to 3.6, 14, 15 ദിവസങ്ങളിൽ സൈറ്റോളജി 4.1 to 4.3. 16-ാമത്തെ ദിവസം റിവിഷനും മൊഡ്യൂൾ ടെസ്റ്റ് 2-നുമുള്ള സമയമാണ്. മൊഡ്യൂൾ ടെസ്റ്റ് 2 നമ്മുടെ ഈ ടോപ്പിക് ആയിട്ടുള്ള ഹിസ്റ്റോ ടെക്നോളജി ആൻഡ് സൈറ്റോളജിയാണ് നമ്മൾ ആ മൊഡ്യൂൾ ടെസ്റ്റിന് എടുക്കേണ്ടത്. അടുത്തത് വീക്ക് 4 പാത്തോളജി ആണ്. മൊഡ്യൂൾ 5 and 6 ആണ് പാത്തോളജിയിൽ കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിൽ day 17 and 18 cytogenesis module 5.1, day 19 to 21 blood banking module 6.1 to 6.3, day 22 revision plus module test 3 ആണ്. മൊഡ്യൂൾ ടെസ്റ്റ് 3-ൽ അപ്പോൾ ടോപ്പിക്കായിട്ട് വരുന്നത് സൈറ്റോജനസിസ് ആൻഡ് ബ്ലഡ് ബാങ്കിങ് ആണ്. ഇനി വീക്ക് 5 to 6 ആണ് മൈക്രോബയോളജി. മൈക്രോബയോളജിയിലെ മൊഡ്യൂൾ 1 and 2 ആണ് നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അവിടെ day 23 to 25 general microbiology, അതിലെ ടോപ്പിക് 1.4 മുതൽ 1.1 മുതൽ 1.4 വരെ കവർ ചെയ്യാം. ഡേ 26 to 30 bacteriology ആണ്, 2.1 to 2.7 cover ചെയ്യാം. ഡേ 31 റിവിഷനും മൊഡ്യൂൾ ടെസ്റ്റ് 4 അറ്റൻഡ് ചെയ്യാനുള്ള സമയവുമാണ്. മൊഡ്യൂൾ ടെസ്റ്റ് 4 വരുന്നത് ജനറൽ മൈക്രോബയോളജി ആൻഡ് ബാക്ടീരിയോളജി. ഓക്കെ, അടുത്തത് വീക്ക് 7 ആണ്. Week 7 microbiology module 3 and 4 ആണ്. ഡേ 32 to 34 parasitology ആണ്, 3.1 to 3.4 modules. Day 35 to 36 mycology ആണ്, 4.1 to 4.4. Day 37 നമുക്ക് റിവിഷനും അതുപോലെ മൊഡ്യൂൾ ടെസ്റ്റ് 5 അറ്റൻഡ് ചെയ്യാനുള്ള സമയമാണ്. മൊഡ്യൂൾ ടെസ്റ്റ് 5 എന്ന് പറയുമ്പോൾ പാരാസൈറ്റോളജി ആൻഡ് മൈക്കോളജി ആണ്.
വീക്ക് 8 മൈക്രോബയോളജി. മൈക്രോബയോളജിയിലെ മൊഡ്യൂൾ 5 ആണ് നമ്മൾ ടോപ്പിക്കായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ 38 to 39 വരെയുള്ള ദിവസങ്ങളിൽ virology 5.1 to 5.4 topics cover ചെയ്യുക. ഡേ 40-ൽ full microbiology revision plus module test 6 ആണ്. അത് വൈറോളജി പ്ലസ് ഫുൾ റിവ്യൂ നമുക്ക് മൊഡ്യൂൾ ടെസ്റ്റ് 6-ൽ വരും. അപ്പോൾ ഓരോ മോഡ്യൂൾസ് കവർ ചെയ്യുന്നതിനനുസരിച്ചാണ്, അല്ലെങ്കിൽ ഓരോ മോഡ്യൂൾസ് ഇങ്ങനെ ഒരു ഗോളാക്കി വെച്ചിട്ട് അതിൽ കൃത്യമായിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്യുന്നതിനനുസരിച്ചാണ് മൊഡ്യൂൾ ടെസ്റ്റുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതുമാണ്. 41, 42 ദിവസങ്ങളിൽ നമുക്ക് വീക്ക് 9 to 10 ബയോകെമിസ്ട്രിയിലെ basic concepts and lab procedures ആണ് കേട്ടോ നമ്മുടെ ടോപ്പിക്കായിട്ട് വരുന്നത്. അതിൽ 41, 42 ദിവസങ്ങളിൽ മൊഡ്യൂൾ 1 to 5, അത് glasswares, lab safety and SI units. Day 43 to 45-ൽ module 6 to 10 solution, instruments, pH, buffers and osmosis. Day 46-ൽ റിവിഷനും module test 7 basic കോൺസെപ്റ്റ്സിന്റെ module test 7 attend ചെയ്യാനുള്ള സമയം. വീക്ക് 11 ബയോകെമിസ്ട്രിയിലെ മെറ്റബോളിസം, എൻസൈംസ് ആൻഡ് ഹോർമോൺസ് ആണ്. Day 47 to 48 module 11 to 12 ആണ്, metabolism, vitamins and nutrition. Day 49 to 50 modules 13, 14, അതിൽ എൻസൈംസ് ആൻഡ് ഹോർമോൺസ്. 51 റിവിഷനും മൊഡ്യൂൾ ടെസ്റ്റ് 8 അറ്റൻഡ് ചെയ്യാനുള്ള സമയവുമാണ്. മൊഡ്യൂൾ ടെസ്റ്റ് 8 എന്ന് പറയുമ്പോൾ metabolism, enzymes and hormones. Okay, അടുത്തത് വീക്ക് 12 ബയോകെമിസ്ട്രി. ബയോകെമിസ്ട്രിയിൽ molecular biology and clinical biochemistry ആണ്. Day 52 to 53 molecular biology and ടെക്നിക്സിൽ 15 to 16 topics. Day 54 to 56 clinical biochemistry, immunology, lab analysis module 17 to 26 നമുക്ക് കവർ ചെയ്യാം. ഡേ 57-ലെ റിവിഷനും മൊഡ്യൂൾ ടെസ്റ്റ് 9 അറ്റൻഡ് ചെയ്യാനുള്ള സമയവുമാണ്. 9 മൊഡ്യൂൾ ടെസ്റ്റ് ആയിട്ട് വരുന്നത് മോളിക്കുലാർ ആൻഡ് ക്ലിനിക്കൽ ബയോകെമിസ്ട്രി ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഈ 12 ആഴ്ചകൾ കൊണ്ട് നമ്മൾ 9ഓളം മൊഡ്യൂൾ ടെസ്റ്റുകൾ കവർ ചെയ്തിട്ട് ഫുൾ സിലബസിന്റെ ഒരു ചെറിയൊരു ഷോർട്ട് ടെസ്റ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനൽ റിവിഷനും മോക്ക് എക്സാംസുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സമയവുമാണ് അവസാനത്തെ 2 ദിവസം. അതിൽ ഡേ 56-ൽ ഫുൾ സിലബസ് ക്വിക്ക് റിവിഷൻ, അതിൻ്റെ കീ പോയിന്റ്സും വീക്ക് ഏരിയാസും എല്ലാം നമ്മൾ നോക്കിയിട്ട് ആ ക്വിക്ക് റിവിഷൻ ചെയ്യുക. ക്വിക്ക് റിവിഷൻ ചെയ്യുമ്പോൾ നമ്മൾ എൻറ്റയർ ആ ഇതെടുക്കരുത്. നമ്മൾ ഡെയിലി നമ്മൾ പഠിച്ച് പഠിച്ച് പോകുമ്പോൾ തന്നെ നമ്മളൊരു ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി വെക്കുക. ആ ഷോർട്ട് നോട്ട്സിലുള്ള പോയിന്റ്സ് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് റിവിഷൻ ടൈമിൽ നോക്കേണ്ടത്. ഏതെങ്കിലും മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിയിൽ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ റെഫറൻസ് നോക്കി അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് നോക്കിയിട്ട് അത് പഠിക്കേണ്ടതാണ്. അല്ലാതെ റിവിഷൻ മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ റിവൈസ് ചെയ്യേണ്ടത് ഷോർട്ട് നോട്ട്സ് ഉപയോഗിച്ചിട്ടാണ്. അടുത്ത day 59 full length mock test അത് ചെയ്യുക. 100 മാർക്കിൻ്റെ 2.5 hours ഇതുള്ള ദൈർഘ്യമുള്ള ഒരു ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഡേ 60-ൽ mock test 2 and analysis the errors and correction. 60-ാമത്തെ ദിവസം രണ്ടാമത്തെ മോക്ക് ടെസ്റ്റ് കൊടുക്കുക. അപ്പോൾ രണ്ട് പൂർണ്ണമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ആവും. അതിൽ അത് കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങളെ സെൽഫ് അനാലിസിസ് ചെയ്യുക. എന്തെങ്കിലും എറേഴ്സോ ഗ്യാപ്സോ പ്രിപ്പറേഷന് വന്നിട്ടുണ്ടെങ്കിൽ അത് മോക്ക് ടെസ്റ്റ് എഴുതുന്ന സമയത്താണ് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നത്. അത് ഫില്ല് ചെയ്യുക. അതിനുശേഷം സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീക്ക് ഏരിയാസ് കവർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അവിടെ 2 മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോഴും എത്രത്തോളം ഇപ്പോൾ നേരത്തെ സിലബസ് കവർ ചെയ്തിട്ടുള്ളവരാണ്, പൂർണ്ണമായിട്ടും സിലബസും റിവിഷനും മൊഡ്യൂൾ ടെസ്റ്റുകളും കവർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് എത്ര as much as mock test നമ്മൾ അറ്റൻഡ് ചെയ്യും, ഓരോ മോക്ക് ടെസ്റ്റുകളും നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് തന്നെ മനസ്സിലാവും. കൃത്യമായിട്ട് നമുക്ക് ടൈം ആൻഡ് മാനേജ്മെന്റ് എല്ലാം അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ വളരെ ഇന്നോവേറ്റബിൾ ആയിട്ടുള്ളൊരു പാർട്ടാണ് കോമ്പറ്റേറ്റീവ് എക്സാംസിൽ. അപ്പോൾ അത് ചെയ്യുക. അടുത്തത് ടിപ്സ് ടു ഫോളോ. നമുക്ക് daily revise and last day's topic for 30 minutes. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് ഡേയിലെ ടോപ്പിക്ക് ഡെയിലി ഒന്ന് റിവൈസ് ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നവരാണെങ്കിൽ അത് കുറേ കൂടെ ഈസി ആയിരിക്കും. അടുത്ത weekly maintain a revision notebook and formula for formulas, charts and diagnostic test. നമ്മൾ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പോയിന്റ്സും ഹെഡിങ്സും ഫോർമുലാസും ചാർട്ട്സും എല്ലാം നമുക്ക് മറക്കാതെ ഇരിക്കാനായിട്ട് നമുക്ക് ഒരു റിവിഷൻ നോട്ട്ബുക്ക് നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മോക്ക് ടെസ്റ്റ് സ്ട്രാറ്റജിയാണ്. Mock test strategy exam condition simulate ചെയ്തിട്ട് നമ്മുടെ എറേഴ്സും മറ്റ് വീക്ക് ഏരിയാസും അനലൈസ് ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റ് സ്ട്രാറ്റജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. അതും ആരും അവോയ്ഡ് ചെയ്യരുത്. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് അവസാന വട്ട തയ്യാറെടുപ്പുകൾക്കായിട്ട് അല്ലെങ്കിൽ ഇതുവരെയും ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർക്ക് ഇനി പഠിച്ചുകൊണ്ട് lab technician in medical education department focus batch ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് അല്ലെങ്കിൽ ടോപ്പിക്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു വലിയ സിലബസ് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും, വളരെ ഈസി ആയിട്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കൂടുതൽ ക്വസ്റ്റ്യൻസും ഈ ഫോക്കസ് ഏരിയാസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. ഫോക്കസ് ഏരിയാസ് മീൻസ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ സമയത്ത് നമ്മുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യാനും കൃത്യമായിട്ട് റിവിഷൻ പൂർത്തിയാക്കാനും ഉയർന്ന റാങ്കിലേക്ക് എത്താനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള smart study notes, capsule notes and study materials PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF format, അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്.
അതുകൊണ്ട് തന്നെ മറ്റ് റെഫറൻസുകൾ നോക്കി പോകേണ്ട കാര്യമില്ല. റെഫറൻസുകൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സിലബസിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് കൃത്യമായിട്ടും അതിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആ മെറ്റീരിയൽസ് മാത്രം ഫോക്കസ് ചെയ്താലും മതിയാവും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. 3000-ലധികം topic wise multiple choice questions with detailed explanation, 20ഓളം model എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും. അപ്പോൾ ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഒരു കോഴ്സ്, അതായത് ഒരു പൂർണ്ണമായിട്ടുള്ള കോഴ്സ് തന്നെയാണ്, പൂർണ്ണമായിട്ടുള്ള സിലബസ് കവർ ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech PSCയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 1999 എന്ന നിസ്സാരമായിട്ടുള്ള ഒരു പ്രൈസിലുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ വിജയ സാധ്യത വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അഡ്മിഷൻ നേടാനോ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൻ്റെ താഴെ കാണുന്ന നമ്പറുകളിൽ ഞങ്ങളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനെ സംബന്ധിക്കുന്ന എന്ത് സംശയങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കരുത്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you.